ഹായ് ഫ്രണ്ട്സ്, യു കെ എന്ന് രഞ്ജിത്ത് കൊണ്ടുവന്ന ഇത് പീക്കാൻ എന്ന് പറയും കേട്ടോ. പീക്കാനും പിന്നെ പാൻ കേക്കുമാണ്. അപ്പം ഞങ്ങളതൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ രഞ്ജിത്തിന് പുട്ടും പഴവും, ഞങ്ങൾക്ക് എനിക്ക് പീക്കാനും കൊച്ചിന് പാൻ കേക്കും ഒക്കെ ആയിരുന്നു കേട്ടോ.
ചക്കു, അപ്പൊ വന്നിട്ട് ഹാപ്പിയാണോ ചക്കുകൂട്ടൻ? ചക്കുകൂട്ടാ, are you happy?
Happy.
Oh
Twenty two percent ഞാൻ പാടില്ല.
Twenty-two plus twenty-two? Twenty-four.
Forty four.
Chakku, are you happy?
Chakku, what is fifty plus fifty?
One hundred.
One hundred plus one hundred equals?
Two hundred.
Yeah, മിടുക്കൻ. ഇനി കുറച്ചു നേരം അവര് പഠിച്ചോട്ടെ. നീ വലിയ പുള്ളിയാണ്, സമ്മതിച്ചു.
പെൻസിൽ എടുത്തു ചക്കപ്പ, പെൻസിൽ എടുത്തു.
ആ,
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ തത്തുക്കുട്ടൻ ഇപ്പോൾ പഠിക്കുന്ന സിലബസ് ഏതാണ്. അവിടെ അവൻ നാഷണൽ ബ്രിട്ടീഷ് കരിക്കുലാണ് ഫോളോ ചെയ്തിരുന്നത്. ഇവിടെ ഇപ്പം കേംബ്രിഡ്ജ് സിലബസാണ് അവൻ പഠിക്കുന്നത്. It's almost same, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ബുക്സ്, ഈവൻ ബുക്സ് വരെ സെയിം ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അവിടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നല്ലൊക്കെ പഠിക്കട്ടാ. ഫാമിലിയോ? പൊന്നെ.
Mongoose.
ഹാപ്പി ആയി ചക്ക ഭയങ്കര സന്തോഷത്തിലാണ്.
You, you, monkey, you monkey, you monkey,
ഓ, തത്തു മുടിയൊന്ന് എണ്ണ പുരട്ടിയോ? ഏ, you monkey.
എടാ,
you monkey.
അങ്ങനെ ഞങ്ങൾ വൈകിട്ടായി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തു. നമ്മൾ പോകുന്നത് ഇപ്പം കാക്കനാടെന്ന്, കാക്കനാട് തുതിയൂരാണ് വാട്ടർ മെട്രോയുടെ സ്റ്റേഷനുള്ളത്. അവിടെ നിന്ന് നമ്മൾ വൈറ്റില വരെ പോവാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് വൺ സൈഡ് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ഒന്നിച്ച് ticket up and down ticket എടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നിറങ്ങിയതിന് ശേഷം തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കാക്കനാട് തുതിയൂരിലേക്ക്, തുതിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ പോയില്ലേ?
നീ പിടിച്ചോ, നീ പിടിച്ചോ എന്റെ ഷൂസ്. വാവ്, അടിപൊളിയാണല്ലോ. ചക്കു ഇരിക്കണോക്കി.
ഈ ബോട്ടിലുണ്ടല്ലോ ആകെ തൊണ്ണൂറ്റി ആറ് പേർക്കാണ് ഒരു സമയത്ത് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അതിൽ അമ്പത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ബാക്കി നാൽപ്പത്തിയാറ് പേർക്ക് നിന്ന് യാത്ര ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോൾ വൈറ്റിലേന്ന് ഇവർ രാവിലെ ഏഴരയ്ക്കാണ് ഫസ്റ്റ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ട് മണിയാവുമ്പോൾ കാക്കനാടെത്തും. ഒരാൾക്ക് മുപ്പത് രൂപയാണ് വൈറ്റിലേന്ന് കാക്കനാട് വരെ ചാർജ് ചെയ്യുന്നത്.
എല്ലാരോടും ഹായ് പറ.
ഈ ബോട്ട് എ സി ആയതുകൊണ്ട് തന്നെ നമുക്ക് കായലിൻ്റെ മണം ഈ ഇതിലേക്ക് കയറത്തില്ല. അതുകൊണ്ട് കുട്ടികൾ വൊമിറ്റ് ചെയ്യാനുള്ള, സാധാരണ ബോട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും, കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ. പക്ഷേ ഇതിൻ്റെ അകത്ത് വളരെ റിലാക്സ്ഡ് ആയിരുന്നു എല്ലാവരും. ശരിക്കും നമുക്ക് ഈ ഇത്രയും പ്രകൃതി ഭംഗി, ഈ കായലിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച്, ഈവനിങ് ടൈമാണ് കേട്ടോ എനിക്ക് തോന്നിയത്, പേഴ്സണലി എനിക്ക് തോന്നിയത് ഈവനിങ് ടൈമാണ്. നമുക്ക് ഈ സൺസെറ്റ് വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല റിലാക്സ്ഡ് ആയിട്ട് നല്ല കാമായിട്ടുള്ളൊരു ജേർണി ആയിരുന്നു കേട്ടോ. തേർട്ടി മിനിറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു.
ഫോട്ടോ എടുത്തു എടുത്തു എടുത്തു. ദേ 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 പോണു, ദേ പോണു ചക്കു.
സിക്സ് ഓ ക്ലോക്കിന് Niya.
Six o'clock. What's time now? അടിപൊളി. വാ ദേ ചക്കു, അപ്പൊ ഓണയാണ് മെട്രോ, ഇതാണ് train. Train yeah, wow, that's nice.
Train, train boy,
Train പോയി.
train boy.
കുറച്ച് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ വൈറ്റിലയിൽ എവിടെന്നെങ്കിലും ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കാക്കനാട് വന്നിട്ട് അവിടെ നിന്ന് എവിടെന്നെങ്കിലും ഡിന്നർ കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. സോ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിപ്പോൾ അടുത്ത വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
നോട്ടി ചക്കു.
വൈറ്റിനകത്തേക്ക് പോയില്ലേ, മറ്റേ വൈറ്റിനകത്തേക്ക് തെരുവില്
കടിക്കല്ലേ മോനെ? അയ്യേ അബീ,
ഇനി ആ വാഴ കണ്ടിട്ട് വലിയ ആ അവിടെ മറ്റേ വാഴ
അപ്പൊ ഇനി എന്നാ പരിപാടി?
വൈകിട്ട് എന്താ പരിപാടി? ഹോട്ടൽ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം, അല്ലാണ്ട് വേറെ എന്ത് പരിപാടി നമുക്ക്? ഫുഡടി.
ഇതെന്തായിരുന്നു? Peanut butter. കഴിച്ചു കഴിച്ചു.
പപ്പ എടുക്കട്ടെ?
Nam. Chaku. Chaku.
അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രഞ്ജിത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. ബാക്കി എല്ലാവരും ബർഗറാണ് ഓർഡർ ചെയ്തത്. ഞാനൊരു സാൻഡ്വിച്ചാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സാൻഡ്വിച്ചിൻ്റെ ബ്രെഡിന് ഭയങ്കര മധുരമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കഴിക്കാനേ പറ്റിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബാക്കി എല്ലാവർക്കും ബർഗർ ആയതുകൊണ്ട് അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
Flag. That's a flag, man.